ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പാചകമായിട്ടൊന്നുമല്ല കേട്ടോ വന്നിരിക്കുന്നത്. എനിക്കിന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ അത് പറയാനായിട്ട് വന്നില്ല. എനിക്ക് ഇന്നലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് കല്യാണം കാണാനിരുന്നിട്ട് അതിൻ്റെ അടുത്ത് ഇരുന്ന ഒരു അമ്മ എന്നോട് ചോദിച്ചു, നിങ്ങൾ അങ്ങോട്ടെവിടെയെങ്കിലും ഒരു പെണ്ണ് കുഞ്ഞുണ്ടോ മോളെ? നമുക്കൊരു മോനിങ്ങനെ പെണ്ണ് ആലോചിക്കുന്ന കുറേ നാളായി. ഇപ്പോൾ ഓന് കല്യാണം ആലോചിച്ച് പോയ വീട്ടിൽ നിന്നെല്ലാം കുറേ ദിക്കുന്നെല്ലാം ഉണ്ടായ ഒരു അനുഭവം കൊണ്ട് ഓനിപ്പോൾ പെണ്ണ് കാണാനേ പോകുന്നില്ല. ഓന് കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ്. പക്ഷെ നമ്മ അച്ഛനും അമ്മയായ നമുക്കത് അങ്ങനെ ആകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അന്വേഷിക്കുന്നത് നിങ്ങൾക്ക് അങ്ങോട്ട് എവിടെയും പെണ്ണുണ്ടോയെന്ന് ചോദിച്ചു. എന്നിട്ട് ആ അമ്മ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു വിഷമമായ കാര്യമായിട്ട് തന്നെ എനിക്കും തോന്നിയത്. അപ്പോൾ ഒന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാന്ന്. ഒരു സർക്കാർ ജോലിയിലെ ഒരാൾക്കാണ് കല്യാണം ആലോചിക്കുന്നെങ്കിൽ അവർക്ക് കല്യാണം എന്നൊരു വലിയൊരു കടമ്പയായി മാറുന്നില്ലായിരുന്നു. അവർക്ക് പെണ്ണ് കിട്ടുന്നുണ്ട്. പക്ഷെ അല്ലാത്തവർക്ക് ഈ കല്യാണം എന്നുള്ളത് വലിയൊരു കടമ്പയായിട്ടാണ് മാറിയിരിക്കുന്നത്. കല്യാണത്തിലേക്ക് എത്തുന്നതിന് മുമ്പിൽ ഈ പെണ്ണ് കാണൽ ചടങ്ങ് എന്നുള്ളത് അത് ഭയങ്കര ഒരു ടാസ്ക്കായി മാറിയിരിക്കുന്നു ഇന്നിപ്പോൾ. ആ ടാസ്കിൽ പെട്ടിട്ടാണ് കുറേ ആൺകുട്ടികൾ കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടെന്നല്ലേ പറയുന്നത്. ഇന്നത്തെ പെൺകുട്ടികൾ കല്യാണത്തോടെടുത്ത തീരുമാനം സ്വാഗതാർഹമായൊരു തീരുമാനമാണത്. കാരണം അവർക്ക് നല്ലൊരു വിദ്യാഭ്യാസം, ഒരു ജോലി, ഇതെല്ലാം ആയതിനു ശേഷം മതി കല്യാണം എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. കാര്യം നല്ലൊരു വിദ്യാഭ്യാസം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട് എന്താ നന്നായി അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസം ജോലിയെല്ലാം ആയതിനു ശേഷം കല്യാണം കഴിക്കുന്നതിനോട് തന്നെ ഞാൻ യോജിക്കുന്നു, 100% ഞാൻ യോജിക്കുന്നതിനോട്. പക്ഷേ ഈ പെണ്ണ് അന്വേഷിച്ചിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ അത് പണ്ടത്തെ കണക്കല്ല ഇന്നിപ്പോൾ. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണം ആലോചിച്ച് നമ്മളെ വീട്ടിലേക്ക് ഒരു ചെറുക്കൻ കൂട്ടനും വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത് പെണ്ണന്വേഷിച്ച് വരുന്നതാണെന്നുള്ളത്. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്നെന്ന് പറയുന്നത് നമ്മളൊരു പെണ്ണന്വേഷിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ പെണ്ണ് വീട്ടുകാരോട് അറിയിച്ച് നമ്മൾ ചെക്കൻ്റെ ബയോഡാറ്റ എല്ലാം കൊടുത്തതിന് ശേഷം അവരൊക്കെ പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ പോകുന്നത്. ചില ആൾക്കാർ നമ്മൾ പെണ്ണന്വേഷിക്കുമ്പോൾ ചോദിക്കും ജോലി എന്തെന്ന്, സർക്കാർ ജോലിയെന്ന് ചോദിക്കും. അപ്പോൾ അല്ലാന്ന് പറയുമ്പോൾ ആ അങ്ങനെ ഒരു സർക്കാർ ജോലിയില്ലവർക്ക് മോള് പോകുന്നില്ലോ എന്ന് പറയുന്നത് പറഞ്ഞാൽ അതൊക്കെ അത് ആ കുട്ടിയുടെ താല്പര്യം അതായിരിക്കും, അല്ല വീട്ടുകാരുടെ താല്പര്യം അതായിരിക്കും. അതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവരാ പറയുന്നത് നല്ല കാര്യം, ഓക്കെ, നമുക്കങ്ങോട്ട് പോകണ്ടല്ലോ. അല്ലാതെ ചില ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവർ പറയും സർക്കാർ ജോലിയൊന്നുമില്ല ചോദിക്കും ആദ്യം. അപ്പോൾ അല്ലാന്ന് നമ്മളെ ജോലിയെല്ലാം പറയുമ്പോൾ പറയും എന്നാൽ വന്ന് കണ്ടോ, വന്നിട്ട് തീരുമാനിക്കാറ്. അതും നല്ല കാര്യം. നമ്മളിപ്പോൾ പോയി കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് വിവരം പറയാമെന്ന് പറയും. അപ്പോൾ 2 ദിവസം കൊണ്ട് നമുക്ക് ആ വിവരം കിട്ടിയിട്ടെങ്കിൽ പിന്നെ നമുക്കതില്ല. അപ്പോൾ നമുക്ക് വേറെ അന്വേഷിച്ച് പോകാമല്ലോ, എന്നാലും പ്രശ്നമില്ല. അത് അവർ മാന്യമായ രീതിയിൽ തന്നെ അവർ ചെയ്യുന്നത്, അത് നല്ല കാര്യം. ഇതിലും വ്യത്യസ്തമായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കല്യാണം ആലോചിക്കുമ്പോൾ ബയോഡാറ്റ ചോദിക്കും, ചെക്കൻ്റെ ഫോട്ടോ സഹിതം കൊടുക്കും. ആ ഓക്കെ അങ്ങ് വന്നോ എന്നല്ലേ പറയും. അപ്പോൾ ഈ ചെക്കനും കൂട്ടരും ചെക്കൻ്റെ ബന്ധക്കാരെല്ലാം കൂട്ടിയിട്ട് പെണ്ണ് കാണാൻ പോകുമല്ലോ. പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് എന്തായാലും ഒറ്റക്കായി പോയില്ലല്ലോ, അവർ അടുത്ത ബന്ധുക്കളെല്ലാം ഒരു മൂന്നാലാളെയും കൂട്ടിയിട്ട് പെണ്ണ് കാണാൻ പോകും. പെണ്ണ് കാണാൻ പോയിട്ട് വണ്ടി ഇറങ്ങുമ്പോൾ തന്നെ അവരെ കണ്ണിലൊറ്റ ഈ തന്നെ ആ ചെക്കനെ ഇഷ്ടപ്പെടുത്തിയെങ്കിൽ പിന്നെ അവർ പെണ്ണിനെ കാണിക്കാൻ നിൽക്കില്ല. പക്ഷെ നമ്മ അവരോട് ഓക്കെ പറഞ്ഞിട്ടാണ് ഈ ചെക്കനും കൂട്ടരും നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടില്ലതെന്നിൽ അവരാലോചിക്കുന്നില്ല. ആടെ എത്തിയതിന് ശേഷം ഇവർ പെൺകുട്ടീനെ കാണിക്കാൻ തയ്യാറാവില്ല. അവർ എന്തോ ഒരു വേറെന്തോ ഒരു ഈന് വന്ന കണക്ക് വന്നവരോട് പെരുമാറുന്ന രീതി. ഇവർ ഓക്കെ പെണ്ണിനെ കണ്ടു എന്ന് പറഞ്ഞതിന് ശേഷമല്ലേ ഈ ചെക്കനും കൂട്ടരും ആ പെണ്ണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ആ പറഞ്ഞ് അവർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുമ്പോൾ അതിൻ്റെ ഒരു മാന്യത അവർ കാണിക്കണ്ടേ. പക്ഷെ അവരടുത്തേക്ക് എത്തുമ്പോൾ ഈ ചെക്കൻ ഇറങ്ങുമ്പോൾ തന്നെ ഇവർ ഉള്ളിൽ നിന്ന് കണ്ടതുകൊണ്ട് ഇവർക്ക് ആ ചെക്കനെ വേണ്ട. അതുകൊണ്ട് പിന്നെ അവരത് ഞങ്ങൾക്ക് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല എന്നൊരു ലെവലിലാണ് നിൽക്കുന്നത്. പക്ഷെ അതൊരിക്കലും ശരിയായ രീതിയല്ല. കാരണം നമ്മ ഈ വന്നിട്ട് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ നിന്ന് പെണ്ണിനെ കാണിക്കാതിരിക്കുന്ന സമയത്ത് ആ ചെക്കനും വന്ന ആൾക്കാർക്കും അതൊരു അപമാനമായിട്ടാണ് തോന്നുന്നത്. നമ്മ ഇങ്ങനെ ഒരു കല്യാണം ആലോചിക്കുന്ന സമയത്ത് ഇല്ല ഞങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ വരണ്ടാന്ന് പറഞ്ഞിട്ട് ആ ചെക്കനും കൂട്ടരുമാണ് എന്തായാലും നമുക്ക് പെണ്ണിനെ കാണണം എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് വരുന്നതാണെങ്കിൽ ഓക്കെ നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, ഞങ്ങൾ വരണ്ടെന്നുള്ള കാര്യം ആദ്യമേ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനു വന്നിന്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പെണ്ണിനെ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഇത് നിങ്ങൾ വന്നോന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പെൺകുട്ടീനെ കാണിച്ചു കൊടുക്കണം. അതാണ് അതിൻ്റെ ന്യായമായ രീതിയെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊന്നും അറിയാതെ ചെക്കനും കൂട്ടരും വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ ഒരു മൈൻഡാക്കുകയേ ചെയ്യുന്നില്ല. അപ്പോൾ ചെക്കൻ്റെ ഒന്നിച്ച് വന്നവർ പറയും ജസ്റ്റ് ഒന്ന് പെണ്ണിനെ കണ്ടൂടെ, ഞങ്ങൾക്ക് കാണിച്ചുകൂടെയെന്ന്. പക്ഷേ ഇവർ കാണിക്കാൻ തയ്യാറാവുന്നില്ല. ഇവർ പറയും ഇല്ല നമുക്ക് താല്പര്യമില്ല, അല്ലെ ഒന്ന് പെണ്ണിനെ കണ്ടൂടെന്ന് ചോദിക്കുമ്പോൾ ചില വീടെന്ന് പറയുന്നപോലും പെണ്ണ് വായിക്കാനുണ്ട് ഓക്ക്, അപ്പോൾ വായിക്കുന്നതിൻ്റെ ഇടയ്ക്കൊന്നും വരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുന്നുണ്ട് അതിൽ വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ പറയുന്നതിനോടൊന്നും യോജിക്കാൻ പറ്റിയില്ല. നമ്മൾ വിളിച്ചു വരുത്തിയതാണ് അവരെ, വിളിച്ചു വന്നിട്ടാണ് അവർ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ പെണ്ണിനെ കാണിച്ചു കൊടുത്താലേ പറ്റുള്ളൂ. എന്ന് കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾ 2 ദിവസം കൊണ്ട് വിവരം പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വന്ന ചെക്കനും കൂട്ടരും 2 ദിവസം കാത്തിക്കും. 2 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ വിവരം തന്നിട്ടെങ്കിൽ അവർ വേറെ പെണ്ണന്വേഷിച്ച് പോകും. പക്ഷേ ഇത് ഈ ചെയ്യുന്നതിനോട് യോജിക്കാൻ പറ്റിയില്ല ഒരിക്കലും. ഇന്നിപ്പോൾ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കുമ്പോൾ എല്ലാവരും അവരെ മക്കളെ നല്ലൊരു കൈകളിലേക്ക് ഏൽപ്പിക്കണം എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും. അതുപോലൊക്കെയായിരിക്കും അവരും ചെയ്യുന്നത്. പക്ഷേ അത് മറ്റൊരു ആളെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യില്ല. അത് നമ്മ അച്ഛനും അമ്മയാണെങ്കിൽ അതേ കണക്കത്തെ അച്ഛനും അമ്മേനെയും മോനാണ് ആ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്കും ഉണ്ടാവുമല്ലോ അവരെ മക്കളെ കുറിച്ചിട്ടൊരിത്. അപ്പോൾ അതുകൊണ്ട് പെണ്ണന്വേഷിക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും നടക്കുന്ന കാര്യമല്ലേ. അപ്പോൾ ചെക്കന്മാർ പെണ്ണന്വേഷിച്ച് കഴിഞ്ഞാൽ മാത്രമല്ലേ അവർക്കൊരു കല്യാണം നടക്കാൻ പറ്റുള്ളൂ. അതവർ അന്വേഷിക്കുന്നത് തെറ്റില്ലല്ലോ. പക്ഷെ പറഞ്ഞയക്കുമ്പോൾ അത് നമ്മൾ അയക്കണോ അയക്കണ്ടേ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമല്ലേ. എന്നിരുന്നാലും നമ്മൾ വീട്ടിലേക്ക് ഒരാളെ വിളിച്ച് വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന മാന്യതയിൽ തന്നെ അവരോട് പെരുമാറുക.
അവർക്ക് വരുന്ന സ്ഥിതിക്ക് ആ പെണ്ണിനെ കാണിച്ചു കൊടുക്കുക. കാണിച്ചു കൊടുത്ത് നിങ്ങൾക്ക് അയക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളൊന്ന് മറുപടി പറയാതിരിക്കുക. 2 ദിവസം അവർ വന്നവർ കാത്തിക്കും, മൂന്നാം ദിവസം അവരത് വിട്ടുപോയിക്കോളും. അല്ലാതെ ഇങ്ങനെ പെണ്ണിനെ കാണിക്കാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ചെക്കൻ്റെ ഒരു ആത്മാഭിമാനമാണ് അവിടെ തകരുന്നത്. അത് ഒത്തിരി ആൾക്കാരുടെ കൂടെ വന്നിട്ട് അവരൊന്നിച്ച് നിന്ന് ഇങ്ങനെ വരുമ്പോൾ ആ ചെക്കൻ്റെ മനസ്സിലേക്ക് ആകെ വിഷമാവും. ഒരു പെണ്ണിനെ കാണിക്കുന്നില്ല എൻ്റെ മുമ്പിൽ എന്ന് പറയുമ്പോൾ ഞാൻ അത്രയും മോശപ്പെട്ട ഒരാളാണോ എന്നുള്ളൊരു ചിന്ത ആ കുഞ്ഞിക്ക് വരും. അതുകൊണ്ടാണ് ഈ കുഞ്ഞോ പിന്നെ രണ്ടാമത് പെണ്ണ് കാണാൻ പോകുന്നില്ല എന്നല്ല പറഞ്ഞ അമ്മ പറഞ്ഞ പെണ്ണ് കാണാൻ അവർ വരുന്നില്ല. ഇതിൻ്റെ പറയാൻ കാരണം ഇതാണ്. പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ 2-3 നിൽക്കുന്ന അനുഭവം വരുമ്പോൾ തനിയല്ലേ അവർ കല്യാണം ആലോചിക്കുന്നത് നിർത്തും. പക്ഷെ നമ്മ അച്ഛനമ്മമാർക്ക് നമുക്ക് എന്തായാലും മക്കൾക്ക് കല്യാണം ആലോചിക്കാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ അമ്മമാർ നമ്മളോട് ചോദിക്കുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഈ പെണ്ണുങ്ങളെ മക്കളും ഇങ്ങനെയാണോ, മക്കൾക്ക് പെണ്ണ് കിട്ടിയിട്ടേന്നുള്ളത്. അങ്ങനെയല്ല കേട്ടോ. എൻ്റെ മോൻ കല്യാണം കഴിഞ്ഞു, എനിക്കും ഒരു മോളുണ്ടായിരുന്നു. ആ മോളെ കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ മോളുണ്ടാകുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഒരു ദിവസം തന്നെ ഒരു 10 ആൾക്കാരെല്ലാം ഒരു ദിവസം തന്നെ, ഞായറാഴ്ച ദിവസമെല്ലാം ഒരുപാട് ആൾക്കാർ വരലുണ്ട്. അല്ലാത്ത ദിവസം അവർ കോളേജിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ എല്ലാം ആൾക്കാർ വന്നിട്ടുണ്ട്. എത്രയോ ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാൻ പക്ഷേ ആരും പെണ്ണ് കാണിക്കാതെ തിരിച്ചയച്ചിട്ടില്ല. എല്ലാവർക്കും ഞാൻ പെണ്ണ് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണം കൊണ്ടായിരിക്കും എൻ്റെ മോൻ കല്യാണം ആലോചിക്കുന്ന സമയത്തും മോൻ വന്നിട്ടേ ഇല്ല. ഞങ്ങൾ അച്ഛനും അമ്മയും പോയിട്ട് ഒരു പെൺകുട്ടീനെ കണ്ടിട്ട് വീഡിയോ കോൾ ചെയ്ത് അവരെ കണ്ടിട്ട് എൻഗേജ്മെൻറ്റ് ഞങ്ങൾ നടത്തിയതിന് ശേഷമാണ് മോൻ ദുബൈയിൽ നിന്ന് വന്നിട്ട് കല്യാണം കഴിച്ചത്. അപ്പോൾ അത് ഞാൻ എൻ്റെ മോളെ കാര്യത്തിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് വീണ്ടും ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അപ്പം നാളെ നമുക്കൊരു ആൺകുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ കല്യാണം ആലോചിക്കുന്ന സമയത്താണ് നമുക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മ കല്യാണം ആലോചിക്കുമ്പോൾ നമുക്ക് അയക്കാൻ താല്പര്യമില്ല എങ്കിൽ നമുക്ക് ആദ്യം തന്നെ ചെക്കനെ കുറിച്ചുള്ള ബയോഡാറ്റ കിട്ടുന്നുണ്ട്, ചെക്കൻ്റെ ഫോട്ടോ സഹിതം കിട്ടുന്നുണ്ട്. അപ്പം നമുക്കത് നോക്കി നമുക്ക് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ വരണ്ടെന്നല്ല പറയുക, നമുക്ക് അയക്കാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് കല്യാണം ഇപ്പോൾ ആലോചിക്കുന്നില്ല എന്നല്ലേ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരില്ല. അഥവാ നിങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ എന്തായാലും നിങ്ങൾ പെണ്ണിനെ കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്ത് അപ്പം തന്നെ ചെക്കനും കൂട്ടിനും പെണ്ണിനെ കൂട്ടി കൊണ്ടുപോകുന്നില്ലല്ലോ, അതിന് കുറേ ഫോർമാലിറ്റി ഉണ്ടല്ലോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമല്ലേ കല്യാണത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വേണോ വേണ്ടോ എന്നുള്ളത് പിന്നെ തീരുമാനിക്കാം. വന്ന കുട്ടികളെ നിരാശപ്പെടുത്താതെ പറഞ്ഞേക്കാം. നിരാശപ്പെടുത്താതെ എന്നല്ല, ഇപ്പോൾ നമ്മൾ ഏതൊരു അച്ഛനമ്മക്കും നമ്മുടെ മക്കളെ നല്ല നിലയിൽ കൊടുക്കണം, അതേ ചിന്ത ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടുന്നത് നമ്മൾ ചിന്തിക്കും. പക്ഷേ നമ്മൾ വിളിച്ച് വരുത്തിയിട്ടാണ് അവർ വന്നത്. അതുകൊണ്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കുക, അത് ചെയ്യുന്നതാണ് ശരി. നമുക്ക് ഇന്നിപ്പോൾ ചെക്കനെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പിൽ ചെക്കൻ്റെ ബയോഡാറ്റ ഫോട്ടോ സഹിതം എല്ലാം കിട്ടുന്നുണ്ട്. അതെല്ലാം നോക്കിയിട്ട് നമ്മൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ വീട്ടിലേക്ക് വരാനാക്കിയുള്ളൂ. അങ്ങനെ വീട്ടിലേക്ക് വരാനാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നിരിക്കുമ്പോൾ നിങ്ങൾ പെൺകുട്ടീനെ കാണിച്ചു കൊടുക്കണം. അത് ചെയ്യാനൊന്നും നിങ്ങൾ മടിക്കല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്നത് നമ്മളെ കുട്ടിയുടെ കാര്യം നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിൽ മറ്റേ കുട്ടി കാണാൻ വരുന്ന കുട്ടിക്ക് അതൊരു ഭയങ്കര ഷോക്കായിട്ടാണ് മാറുന്നത്. പിന്നെ അവനൊരു പെണ്ണ് കാണാൻ പോകാൻ താല്പര്യപ്പെടാതെ ചിലപ്പോൾ ഒരു ഗൾഫിലോട്ടുള്ള കുട്ടിയാണെങ്കിൽ വന്നിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് നിൽക്കുന്ന ഇങ്ങനെ ആയിട്ടാകുമ്പോൾ ആ കുട്ടി പിന്നെ പോകാതിരിക്കും. അന്നേരം അവൻ തിരിച്ചു പോകാൻ നാട്ടിൽ ഗൾഫിൽ പോകേണ്ട സമയമാവും. പിന്നെ ഗൾഫിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഒരു വയസ്സ് കൂടും. പിന്നത്തെ പ്രശ്നം അതായിരിക്കും, വയസ്സായി എന്നുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ഇട വരുത്തണ്ട. നമുക്ക് താല്പര്യമില്ലെങ്കിൽ ഇല്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ പറയാം. അഥവാ വന്ന് നോക്കി കണ്ട് നമുക്ക് ആലോചിക്കാൻ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ വന്ന സ്ഥിതിക്ക് പെൺകുട്ടികളൊന്ന് കാണിച്ചു കൊടുക്കുക. അതിനുള്ളൊരു മനസ്സിൽ നമ്മൾ കാണിക്കുക. ഇത് പറയാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു അനുഭവം നിങ്ങളിൽ ആർക്കെങ്കിലും നിങ്ങളെ അടുത്ത ബന്ധുക്കൾ ഉണ്ടാകും. ഇന്നിപ്പോൾ കല്യാണത്തിന് പോയ ഏതൊരാളോടും ആൾക്കാർ പറയുന്നത് ഇങ്ങനത്തെ എല്ലാം കാര്യം തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാവുമല്ലേ ഇങ്ങനെ ഒരു അനുഭവം? അപ്പം എനിക്കിത് കേട്ടിട്ട് എനിക്ക് തോന്നി ഒന്ന് നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാം. ഇത് കേട്ടിട്ട് ആരെങ്കിലും ഒരു മനസ്സിലേക്ക് ഒരു ഇത് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ.